എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ട പൊക്കമെല്ലാമുള്ള ഒരാടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടിപ്പോൾ നാല് മാസവും പത്ത് ദിവസവുമായി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ മൂന്നര മാസം പ്രായം കഴിഞ്ഞ ഒരു ജെ പി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ജെ പി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള മുട്ടനാണ്. ഒന്നര വയസ്സ് പ്രായം. ബോഡി വെയ്റ്റ് ഏകദേശം എഴുപത് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. കുട്ടികൾക്ക് ഇരുപത്തിനാല് ദിവസം പ്രായം. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടത്താണ്. ഈ ആടിനും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് വലിയ മുട്ടനാടുകൾ വിൽപ്പനക്ക്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യം. ഓരോന്നും അൻപത് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം നാലെണ്ണത്തിന് തൊണ്ണൂറായിരം രൂപയാണ്. നാല് വലിയ മുട്ടനാടുകൾക്ക് തൊണ്ണൂറായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് ചെനയാടുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കമുള്ള വലിയ ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പതിനായിരം രൂപ. എത്ര മാസം ചെനയുണ്ട്, എത്ര വയസ്സ് പ്രായം എന്നുള്ളത് നിങ്ങൾ പാർട്ടിയുമായി നേരിട്ട് സംസാരിക്കുക. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഒന്നര മാസം പ്രായം. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
നല്ല ഇടനീട്ട പൊക്കമെല്ലാമുള്ള കുട്ടിയാണ്. ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഒരു വയറിൻ്റെ അവിടെ ചെറിയൊരു മുഴ ഉണ്ടായിരുന്നു എന്ന വലിയ മുഴയായിരുന്നു. അതിപ്പോൾ ചെറുതായി ചെറുതായി വരുന്നുണ്ട്. അപ്പോൾ നോക്കി വളർത്താൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്.
ഒരു മൊലീന്നാണ് ഈ കറക്കുന്നത് കേട്ടോ, നോക്കിക്കോളി.
ഒരു ദിവസവും രണ്ട് ലിറ്ററിന് മുകളിൽ പാല് കറക്കുന്ന ഒരു അമ്മയാടും ഒരു കുട്ടിയും വിൽപ്പനക്ക്. കാലത്ത് ഒന്നര ലിറ്ററും വൈകിട്ട് അര ലിറ്ററും പാല് കുട്ടി കുടിച്ചതിൻ്റെ ശേഷം കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ കുട്ടി ഇതിൻ്റെ കുട്ടിയല്ല, ഇതിന് രണ്ട് കുട്ടികളായിരുന്നു. ആ കുട്ടികളെ വിറ്റതാണ്. ഇത് വേറെ ആടിൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയ പാലാടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇത് അതിൻ്റെ കൂടെയുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയാണ്. ഇത് അമ്മയാടിൻ്റെ കുട്ടിയല്ല, വേറെ ആടിൻ്റെ കുട്ടിയാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പീസെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടനാണ്. രണ്ട് വയസ്സ് പ്രായം. ബോഡി വെയ്റ്റ് ഏകദേശം എഴുപത്തി അഞ്ചിൻ്റെയും എൺപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഓ പ്രിയ സുഹൃത്തുക്കളാണ് നോക്കിട്ടാ, നല്ലൊരു ബീറ്റൽ ക്രോസ് വലിയൊരാട്. എന്താ കുട്ടി കുടിച്ചാലും ഒരു അര ലിറ്ററിലേറെ പാല് നമുക്ക് കറന്നെടുക്കട്ടെ. നല്ല അടിപൊളി ഒരു പടക്കുട്ടി ഇതാ, സൂപ്പർ പടക്കുട്ടി. ഇതാ കുട്ടി കണ്ടോളി, നല്ല സൂപ്പർ ഒരു പടക്കുട്ടി. ഇതാ ആട് ആ കുട്ടി കുടിച്ചിട്ടുള്ള പാലാട്ടത്, നല്ലോണം പാലുണ്ട്. നല്ല വലിപ്പമുള്ളൊരാട്, ഒരു പത്തമ്പത് കിലോ ആടുണ്ടാവും. ഇതാ നല്ല വലിപ്പമുള്ള വലിയൊരാട്, ഏത് പറമ്പിലൊക്കെ അഴിച്ചു വിട്ട് തീറ്റാൻ പറ്റി നല്ലൊരു പടക്കുട്ടി. വയറുണ്ടോ കുട്ടീൻ്റെ? പാലുടിച്ചാണ് ഇപ്പോൾ ഉണ്ടോ അവിടെ നല്ല വൃത്തിയായിട്ട് ഉണ്ടോ?
ഇപ്പോഴും പാല് കറക്കാണ്ട്. എല്ലാ തീറ്റയും കൂടി കേട്ടോ ആട്.
ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി നാല് മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പതിൻ്റെയും നാൽപ്പത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. മുട്ടക്കായി വളർത്തുന്ന സാസോ കോഴികൾ വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായമുള്ള കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മുപ്പതെണ്ണം വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഫീമെയിലാണ് അധികമുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുന്നൂറ്റൻപതും നാനൂറുമാണ്. അഥവാ വലിപ്പം ചെറുതും വലുതുമുണ്ട്. അപ്പോൾ വലുതിന് ഒരു റേറ്റ്, ചെറുതിന് ഒരു റേറ്റ്, അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടില്ല, അപ്പോൾ വാട്സപ്പിൽ ബന്ധപ്പെടുക കേട്ടോ. സ്ഥലം വരുന്നത് കൊണ്ടോട്ടിക്കടുത്ത് പുളിക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അടുത്ത പ്രദേശങ്ങളിൽ മാത്രം ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. മൂന്ന് ലിറ്ററിന് മുകളിൽ പാല് കറവയുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഏഴ് ദിവസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. അനുജമായ ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനക്ക്. രണ്ട് അമ്മയാടുകളും അതിൻ്റെ രണ്ട് കുട്ടികളും. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഒന്ന് കുറച്ച് ഒരു വലിയ കുട്ടിയും ഒന്ന് കുറച്ച് ചെറിയൊരു കുട്ടിയുമാണ്. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോ സെറ്റ് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് കരോളി ബീറ്റൽ ക്രോസ് ആട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നന്നായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തായിരം രൂപ. രണ്ടെണ്ണം പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അയ്യായിരം രൂപ. രണ്ടെണ്ണം അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, ഏകദേശം നൂറ്റി എൺപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് കോമ്പാറ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. Semi adult lab female puppy വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ഒന്നാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പത്ത് ദിവസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിൽ കുട്ടികളെ പിരിച്ചൊരു പാലുള്ള ആട്. ആടിന് ഒരു വയസ്സ് പ്രായമാകണുള്ളൂ, പല്ല് പറഞ്ഞ് വരുന്നുള്ളൂ ഫസ്റ്റിലെ പല്ല്. നല്ല വൃത്തിയുള്ള ആടും മലയുള്ള ആട്.
കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹകരിക്കണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.